Kerala Congress ജോസഫ് വിഭാഗത്തിന് കഴിഞ്ഞ തവണ നൽകിയ സീറ്റുകൾ ഇത്തവണ കിട്ടിയില്ല. 4 സീറ്റുകൾ വിട്ടു നൽകണം എന്ന ഉഭയകക്ഷി ചർച്ചയിൽ Congress ഇന് ആവശ്യപ്പെടും. ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ, ഇടുക്കി, കുട്ടനാട് സീറ്റുകളാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. UDFിലെ ഉഭയകക്ഷി ചർച്ചകൾ ഇന്നു മുതൽ ആരംഭിക്കും. RSPയുടെ സീറ്റുകൾ വെച്ചു മാറുന്നത് സംബന്ധിച്ച കാര്യത്തിലെ ചർച്ചയും നടക്കും. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. അമൽ, തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. നിർണായകമായ ചർച്ചകളാണല്ലോ നടക്കുന്നത്. ഈ സീറ്റ് വെച്ചുമാറൽ സംബന്ധിച്ച കാര്യങ്ങളിൽ തർക്കങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ? എന്തായിരിക്കും തീരുമാനങ്ങൾ?
Good morning. ഈ UDFിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കലാണ് എല്ലാ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും UDFിന്റെ ആദ്യ കടമ്പ എന്ന് പറയുന്നത്. ആ കടമ്പയിലേക്ക് ഇന്നിപ്പോൾ കടക്കുകയാണ്. ആ UDFിലെ കക്ഷികൾ തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച ഇന്ന് ആരംഭിക്കും. ലീഗ്, അതോടൊപ്പം തന്നെ RSP, Kerala Congress തുടങ്ങിയ കക്ഷികളുമായാണ് ചർച്ച നടക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കേരള കോൺഗ്രസ് കഴിഞ്ഞ തവണ മത്സരിച്ച 10 സീറ്റുകളുണ്ട്. ആ സീറ്റുകളുടെ എണ്ണം കുറയും എന്ന കാര്യത്തിൽ ഏകദേശം ആ ഒരു തീരുമാനമായിരിക്കുന്നു. കോൺഗ്രസ് എന്തായാലും കൂടുതൽ സീറ്റുകൾ ചോദിക്കും. അത് ഏതൊക്കെ സീറ്റുകളാകും എന്നുള്ളതാണ്, ഏതൊക്കെ സീറ്റുകൾ കേരള കോൺഗ്രസ് വിട്ടു നൽകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കുട്ടനാട്, ചങ്ങനാശ്ശേരി അടക്കമുള്ള സീറ്റുകൾ, ഇടുക്കി അടക്കമുള്ള സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ 4 സീറ്റുകളാണ്, ഏറ്റുമാനൂർ അടക്കം 4 സീറ്റുകളാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായും കേരള കോൺഗ്രസിന് മത്സരിക്കാൻ പറ്റുന്ന സീറ്റുകളുടെ എണ്ണം 6ആയി കുറയും. അതിന് കേരള കോൺഗ്രസ് വഴങ്ങുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. 4 സീറ്റുകൾ കിട്ടിയില്ല എങ്കിലും ഒരു 3 സീറ്റുകളെങ്കിലും കേരള കോൺഗ്രസ് വിട്ട് നൽകണം എന്നുള്ളൊരു ആവശ്യത്തിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കും. കാരണം ഈ പറയുന്ന പല സീറ്റുകളിലും, കേരള കോൺഗ്രസ് മത്സരിക്കുന്ന പല സീറ്റുകളിലും അവരുടെ സ്വാധീനം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതായത് ഇടുക്കി അടക്കമുള്ള സീറ്റുകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ, പ്രതിനിധികളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസ് നാമമാത്രമാണ്. കോൺഗ്രസിന്റെ ശേഷി അവിടെ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് മത്സരിച്ചാൽ അവിടെ വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അതിനാൽ തന്നെ കൂടുതൽ സീറ്റുകൾ വേണം എന്നൊരാവശ്യം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉയരും. ഈ ചർച്ചയ്ക്കെല്ലാം ശേഷമാകും ഒരു അന്തിമ തീരുമാനമുണ്ടാകുക. ഈ 3 കക്ഷികളുമായും, പ്രത്യേകിച്ചും Kerala Congress, League, RSP അടക്കമുള്ള കക്ഷികളുമായുള്ള ചർച്ചയാണ് നടക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ തിരിച്ചെടുക്കാൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് കേരള കോൺഗ്രസിന്റെ പക്ഷത്തു നിന്നുമാണ്. മോത്തി.